ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഹൃദയം നിറഞ്ഞ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വിഷു ദിനാശംസകൾ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ ദിവസം എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിക്കുകയാണ്. ഇതാണ് നമ്മുടെ കണി. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കടയിലൊക്കെ പോയല്ലോ, ഇതെല്ലാമാണ് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ അതെല്ലാം വെച്ച് നമ്മൾ കണിയൊക്കെ ഒരുക്കി ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ചക്ക നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. അവിടെ പറമ്പിൽ ചക്ക നല്ലോണം ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കുഞ്ഞു ചക്ക പോയി പറിച്ചെടുത്തു. അപ്പോൾ ഇത് നമ്മൾ കണി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാം. പിന്നെ വെള്ളരിക്ക, ഞാൻ ഒരു കുഞ്ഞു വെള്ളരിക്ക വാങ്ങിച്ചത് പറഞ്ഞല്ലോ. പിന്നെ കൈനീട്ടം കൊടുക്കണമെന്നും അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പാപ്പി ഉറങ്ങി എണീക്കാൻ ഒന്നാമത്തെ കാര്യം വൈകി. ആ ഉറക്കപ്പിച്ചിലായിരുന്നു കൊണ്ടുവന്നത്. കാണിച്ചു കൊടുത്തിട്ട് പിന്നെയും കൊണ്ടുപോയി കിടത്തിയപ്പോൾ പിന്നെയും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രോഷിയൊക്കെയാണ് കറക്റ്റായിട്ട് വന്ന് കണ്ടിട്ട് പോയതെന്ന് തന്നെ പറയാം. അപ്പോൾ രാവിലെ നേരത്തെ കണിയൊക്കെ ഒരുക്കി ഇങ്ങനെ വെച്ചപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മുടെ ഈ ഒരു വർഷവും എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയത്. നമ്മളിവിടെ വന്നിട്ട് കറക്റ്റ് ഒരു വർഷമായി. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നാളത്തേക്കാവും. വിഷു കഴിഞ്ഞ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ള ഉണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് പറഞ്ഞ ഒരു വർഷം ആവാൻ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ നമ്മുടെ രോ പാപ്പി ഉറങ്ങി എണീറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ രോഷി അമ്പലത്തിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിൽ പോകാനൊക്കെ റെഡി ആയിട്ട് ഇതാ മുല്ലപ്പൂവൊക്കെ ചൂടി ചുന്ദരി മണിയായിട്ട് നിൽക്കുന്നുണ്ട് രോഷി പട്ടുപ്പാവാടയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് അപ്പുറത്തേക്കുള്ള ഒരു അമ്പലമാണ് മണലി ദേവി പറയും. ആ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് റെഡിയായിട്ട് നിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പാപ്പി ഉറങ്ങി എണീറ്റു. പിന്നെ എന്നിട്ടാണ് പിന്നെ വിഷു കൈ നീട്ടമൊക്കെ പാപ്പിക്ക് കൊടുത്തത്. കണി കണ്ടിട്ട് പോയി സുഖമായി പിന്നെയും പോയി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ കുളിപ്പിച്ച് പൂ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെയാണ് ഇവൾക്ക് ബനിയനും പാൻറ്റൊക്കെ ഇഷ്ടം, ഉടുപ്പൊന്നും ഇട്ടാൽ ഇഷ്ടമല്ല. പക്ഷെ പൂവ് വെച്ചാൽ തല അഴിക്കില്ല, തല കെട്ടി കൊടുത്താൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ ഞാനൊരു പാൻറ്റും ബനിയനും ഉണ്ടായിരുന്നു, അതെടുത്ത് ഇട്ട് കൊടുത്തു ആൾക്ക്. അങ്ങനെ രോഷി അമ്പലത്തിലൊക്കെ പോയി വന്നു. പോയി വന്നപ്പോൾ അച്ഛനും രോഷിയും പോയി വന്നപ്പോഴേ രോഷിക്ക് ഒരേ ഇത്, പാപ്പിയും പട്ടുപാവാട ഇടണം പട്ടുപാവാട ഇടണം എന്ന്. അങ്ങനെ അച്ഛനും മക്കളും കൂടി മകളും കൂടിയിട്ട് പാപ്പിക്കുട്ടിനെ ഒരുക്കുകയാണ് കേട്ടോ. പട്ടുപാവാടയൊക്കെ ഇടിയിപ്പിച്ച് കൊടുത്തപ്പോൾ നമ്മുടെ പാപ്പി ശരിക്കും ഒരു സുന്ദരി കുട്ടിയായി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ചാരി ഇങ്ങനെ നിൽക്കുകയാണ് ആൾ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ മുറുക്കെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ തല കെട്ടാനൊന്നും സമ്മതിക്കായിക ഒന്നുമില്ല. എന്താ വെച്ചാൽ പൂ തലയിൽ വെച്ച് കൊടുത്തത് അറിഞ്ഞതുകൊണ്ട് ആൾ സുഖമായിട്ട് എല്ലാം കാണിക്കും. ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, മേക്കപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഷി അമ്പലത്തിൽ പോയി വന്ന പാടെ ആദ്യം ചെയ്തു കൊടുത്ത് തല കെട്ടി അങ്ങനെ പൂവൊക്കെ വെച്ച് പൂ വെച്ചപ്പോൾ ആൾ ഒന്നുകൂടി ഹാപ്പിയായി, ഭയങ്കര സന്തോഷമായി പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഇനി നമുക്ക് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ കുറച്ച് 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 പണികളൊക്കെ ഉണ്ട്.
ഇവരൊക്കെ കുളിച്ച് വൃത്തിയായിട്ട് നിൽക്കണം, ഞാൻ മാത്രം പണി ചെയ്ത് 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 ചെയ്തുകൊണ്ടേ ഞാൻ നടക്കണ്ട കേട്ടോ. അതുകൊണ്ടാണ് എന്നെ ഒന്നും കാണാത്തത്, ഇവരെ മാത്രം ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാപ്പിക്ക് പൂവൊക്കെ വെച്ചപ്പോൾ രോഷി സുന്ദരിയായല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ചേച്ചീൻ്റെ അടുത്ത് പാപ്പിനെ കൊടുത്തു. പാപ്പിനെ എടുത്തിട്ട് ചേച്ചി ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കട്ടെ അമ്മ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് വന്നിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് അത് കഴിഞ്ഞ് ഇതാ വിഷുക്കട്ട എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഷിയും ഞാനും പാപ്പിയും എല്ലാവരും കൂടി കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്താ പറയുക, പാപ്പിക്ക് കൊടുത്തപ്പോൾ പാപ്പി ആദ്യം വേണ്ട പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾ കഴിക്കാൻ തുടങ്ങി. അതും ഒരു സമാധാനം. ചില സമയത്ത് വേണ്ട വേണ്ട എന്നൊക്കെ പറയും. അത് കഴിഞ്ഞപ്പോൾ പാപ്പിയുടെ തല വീണ്ടും അഴിഞ്ഞപ്പോൾ രോഷി വീണ്ടും തല കെട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൊത്തം ഇവർക്ക് ഇതൊക്കെ തന്നെയായിരിക്കും പണി, തല കെട്ടി കൊടുക്കുക, പൂ വയ്ക്കുക. ഈ പൂ വാടി കശുങ്ങ കശുങ്ങുന്നത് വരെ രണ്ടുപേരും മാറി മാറി അഴിച്ചഴിച്ചഴിച്ച് അത് വെക്കും, പിന്നെ അഴിക്കും, വെക്കും, അഴിക്കും. പിന്നെ നമ്മുടെ പാപ്പിന് മാത്രമേ കുറച്ച് നേരം കൂടി അവിടെ ഉണ്ടാവുള്ളൂ. നമ്മുടെ രോഷി പിന്നെ അഴിക്കലും വെക്കലും അഴിക്കലും വെക്കലും ഒരു കുഞ്ഞു കുട്ടീൻ്റെ സ്വഭാവം പോലെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. പാപ്പിക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രം അതങ്ങനെ കുറേ നേരം നിൽക്കുന്നു മാത്രം. ഒരു മുളം പൂവ് അമ്പത് രൂപ എന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചില്ല, അച്ഛനാണ് വാങ്ങിച്ചിട്ട് വന്നത് മുല്ലപ്പൂവ്. അവിടുന്ന് വില കേട്ടപ്പോൾ തന്നെ രോഷി വേണ്ട നമുക്ക് പൂവ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ അച്ഛനെ വിളിച്ച് പറഞ്ഞപ്പോൾ അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പാപ്പിക്കുട്ടീനെ ഒന്ന് നിർത്തി നോക്കിയതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പാപ്പിക്കുട്ടി ഇങ്ങനെ കാലൊക്കെ പാദമൊക്കെ ഊന്നി വെച്ച് നിർത്തണ്ട. അത് കഴിഞ്ഞ് ഞാൻ ഇവർക്ക് പഴം നെയ്യിൽ വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് അധികം ഇഷ്ടമായില്ല. പാപ്പിനെ കാണിക്കാതെ ചൂടെടുത്തത് കൊണ്ട് പാപ്പിക്ക് ഡ്രസ്സും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞ് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പാപ്പിനെ കാണിക്കാത്ത. രോഷി പിന്നെ പാപ്പിയും രോഷിയും കൂടി കഴിച്ചു കൊണ്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് സാമ്പാറും ചക്ക ഉപ്പേരിയും ഉണ്ടായിരുന്നു. അത് കൂട്ടി ഞങ്ങൾ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. പാപ്പിക്ക് ചക്കപ്പുഴുക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ചക്കപ്പുഴുക്കൊക്കെ നമ്മളിവിടെ വന്നിട്ടാണ് ഉണ്ടാക്കി അതൊരു ഇതായത്. ഇടിച്ചക്കയാണ് വെച്ചത്, ചക്കപ്പുഴുക്കല്ല ഇടിച്ചക്കയാണ്, കുഞ്ഞു ചക്കയായിരുന്നല്ലോ. അപ്പോൾ അതിനെ നമ്മൾ നന്നായി കുക്കറിലിട്ട് വേവിച്ചൊക്കെ എടുത്ത് ഉള്ളിയും മുളകൊക്കെ ഇട്ട് താളിച്ച് ഉപ്പേരിയാക്കി അങ്ങനെ എടുത്തപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ അതൊക്കെ കഴിഞ്ഞ് പാപ്പി ഇതാ വീണ്ടും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആൾക്ക് ഇങ്ങനെ ചൂടെടുക്കുന്ന സമയത്ത് വെള്ളം കൊടുത്താൽ ചിലപ്പോൾ മേലെ കൂടെ ഒഴിച്ചു വിടും. അപ്പോൾ തന്നെ ഡ്രസ്സ് മാറ്റി കൊടുക്കണം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വേനൽക്കാലമല്ലേ, നല്ല വെയിലുമല്ലേ, അപ്പോൾ ഇടയിൽ ഇടയിൽ ഇങ്ങനെ കൊണ്ടുപോയി മേലും കഴുകിയിട്ട് വരും. അല്ലെങ്കിൽ ഈ ചൂടത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. രോഷിക്കാണെങ്കിലും തന്നെ ഒരുപാട് സന്തോഷമായി. കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ഇരുട്ടും ഇതൊക്കെ ആയപ്പോൾ പിള്ളേരെ വെച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതാണ് സത്യം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം പോകുന്നത്. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞ് എല്ലാവരും അവരവരുടെ ഡ്രസ്സൊക്കെ അഴിച്ച് വെച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാപ്പിൻ്റെ എക്സസൈസ് എന്തായാലും നമുക്ക് മുടക്കാനൊന്നും പറ്റില്ല. എത്ര വയ്യെങ്കിലും ചെയ്തു കൊടുക്കണം. പിന്നെ ഇന്നത്തെ ദിവസം ഇത്രയും സന്തോഷമായിട്ട് ചെയ്തു കൊടുക്കാതിരിക്കണ്ടെന്ന് വെച്ചിട്ട് പാപ്പിക്കുട്ടിനെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ വാക്കറിൽ പിടിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പാപ്പി ഓരോ കാല് പതുക്കെ പതുക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് വെച്ച് വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി. ചാരി നിൽക്കാൻ തുടങ്ങി. അതേപോലെ കാല് ചെറുതായിട്ടാണെങ്കിലും എടുത്ത് വയ്ക്കാൻ തുടങ്ങിയത് തന്നെ വലിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ കാല് ഇങ്ങനെ നീക്കി നീക്കി നീക്കിയേ കൊണ്ടുവരുള്ളൂ. പക്ഷേ ഇപ്പോൾ കാല് ഇങ്ങനെ നമ്മൾ വലിക്കണതിനനുസരിച്ച് മാറ്റി മാറ്റി വയ്ക്കണം. എന്ന് വെച്ച് നമ്മുടെ ഉണ്ണിക്ക് ഒരുപാട് കുറവുകളുണ്ട്, പരിമിതികൾ കൂടുതൽ ഉള്ളൊരു ഉണ്ണിയാണ്. അപ്പോൾ ഉണ്ണിക്ക് പെട്ടെന്ന് ശരിയാവുമോ ചോദിച്ചാൽ പെട്ടെന്ന് ശരിയാവില്ല, പതുക്കെ പതുക്കെ ശരിയാവുള്ളൂ. പക്ഷെ നമ്മുടെ പാപ്പിനെ ഉണ്ണിനെ സംബന്ധിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം ദൈവത്തോടും എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും ഒക്കെ തന്നെ നമ്മൾ അറിയിക്കുന്നു. അപ്പോൾ അടുത്ത വിഷു ആകുമ്പോഴേക്കും കണി കാണാൻ ചിലപ്പോൾ പാപ്പിക്കുട്ടി ഒറ്റയ്ക്ക് തന്നെ എണീറ്റ് നടന്ന് പോവുമായിരിക്കും അല്ലേ? അതങ്ങനെയൊക്കെ ഒരു കാലം വരുമായിരിക്കും. അതിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണ്. ഡെയിലി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മുടക്കാതെ തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. എണ്ണ തേക്കലും മസാജ് ചെയ്ത് കൊടുക്കലും അതേപോലെ വാക്കറിൽ നിർത്തിക്കൽ, തെറാപ്പി ചെയ്യിപ്പിക്കൽ, അങ്ങനെ അങ്ങനെ എല്ലാം എന്ത് നല്ല നല്ല ദിവസമാണെങ്കിലും നമുക്ക് വയ്യാത്ത ദിവസമാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കണ കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ എനിക്കും ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അത് ചെയ്യാതെ അവൾ പിന്നിലേക്ക് പോയാലോ എന്നുള്ളൊരു ചിന്ത വല്ലാത്തൊരു ചിന്തയാണ് എനിക്ക്. അങ്ങനെ ഒരു എന്താ ടെൻഷൻ വരും. അപ്പം തന്നെ എണീറ്റ് വയ്യെങ്കിലും അപ്പം തന്നെ എണീറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എണീറ്റതിനൊരു ഫലമായില്ലേ എന്നുള്ളൊരു മനസ്സിലേക്കൊരു സന്തോഷവും കിട്ടും. അപ്പോൾ ഇന്നത്തെ വിഷു ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആഘോഷിച്ചത്. കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. പിന്നെ വിഷുക്കണി അതിഗംഭീരമായിട്ട് തന്നെ വിഷുക്കണി കണ്ടു എന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. കണ്ടു ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ വിഷുക്കട്ട കഴിച്ചു. അങ്ങനെ അടുത്ത വർഷം വിഷു എല്ലാം തികഞ്ഞതായി പാപ്പി.